കുടുംബം നോക്കാത്ത പെരുങ്കുടിയന്റെ അടിയും ഇടിയും തൊഴിയും കൊണ്ട് ഗതികെട്ടവൾ അമ്മേ ഗതികെട്ടവൾ. കുടുംബം നോക്കാത്ത പെരുങ്കുടിയന്റെ അടിയും ഇടിയും തൊഴിയും കൊണ്ട് ഗതികെട്ടവൾ അമ്മേ ഗതികെട്ടവൾ. പള്ള നിറയെ കള്ളും വായിൽ പച്ചത്തെറിയും പിച്ചിച്ചീന്തി പറിച്ചു വലിച്ചവൻ താഴെയിട്ട് രണ്ട് ചവിട്ടും നടുവൊടിഞ്ഞിട്ട് പിടപിടഞ്ഞിട്ട് എന്തിന് ജീവിക്കണം അമ്മേ, എന്തിന് ജീവിക്കണം, എന്തിന് ജീവിക്കണം അമ്മേ, എന്തിന് ജീവിക്കണം. കുടുംബം നോക്കാത്ത പെരുങ്കുടിയന്റെ അടിയും ഇടിയും തൊഴിയും കൊണ്ട് ഗതികെട്ടവൾ അമ്മേ ഗതികെട്ടവൾ. എന്തൊരു കാലമാടൻ ഇവൻ, എന്തൊരു കാലമാടൻ. പാവം പെണ്ണിനെ അടിച്ചും ഇടിച്ചും തൊഴിച്ചും രസിക്കുന്ന എന്തൊരു കാലമാടൻ. കുടുംബം നോക്കാത്ത പെരുങ്കുടിയന്റെ അടിയും ഇടിയും തൊഴിയും കൊണ്ട് ഗതികെട്ടവൾ അമ്മേ ഗതികെട്ടവൾ. എന്തൊരു കാലമാടൻ ഇവൻ, എന്തൊരു കാലമാടൻ. പാവം പെണ്ണിനെ അടിച്ചും ഇടിച്ചും തൊഴിച്ചും രസിക്കുന്ന എന്തൊരു കാലമാടൻ. പള്ള നിറയെ കള്ളും വായിൽ പച്ചത്തെറിയും പിച്ചിച്ചീന്തി പറിച്ചു വലിച്ചവൻ താഴെയിട്ട് രണ്ട് ചവിട്ടും നടുവൊടിഞ്ഞിട്ട് പിടപിടഞ്ഞവൾ എന്തിന് ജീവിക്കണം അമ്മേ, എന്തിന് ജീവിക്കണം, ഞാനിനി എന്തിന് ജീവിക്കണം അമ്മേ, എന്തിന് ജീവിക്കണം.